ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. ആദ്യം നമ്മുടെ നെക്കിൻ്റെ ലെങ്തും വിഡ്ത്തും ഒരു ക്യാൻവാസിലേക്ക് മാർക്ക് ചെയ്ത് ഏത് ഷേപ്പിലാണോ നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. നെക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ക്യാൻവാസിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതായത് പേപ്പർ ക്യാൻവാസിൽ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് വരൂ. അതേപോലെ തന്നെ നമ്മൾ നെക്ക് ചെയ്യുന്ന മെറ്റീരിയൽ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ട് അയൺ ചെയ്യണം. ഇതിപ്പോൾ മൂന്ന് രീതിയിൽ ചെയ്യാം. ഞാനിതിപ്പോൾ ഫസ്റ്റ് ഒരു രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മെത്തേഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ക്യാൻവാസ് മെയിൻ ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് വെക്കരുത്. അയൺ ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ അത് ഇളക്കിയെടുക്കുമ്പോൾ ആ ഒരു മാർക്ക് അവിടെ കാണാൻ പറ്റും അതിൻ്റെ. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതെ നമ്മൾ പിൻ ചെയ്ത് വേണം വെക്കാൻ. ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കണം, നാല് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കണം. പിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ക്യാൻവാസിൻ്റെ ആ ഒരു ഷേപ്പിലെ ആ ഒരു ഷേപ്പിൽ കൂടി തന്നെ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ സ്ക്വയർ പീസ് നാലായിട്ട് ഫോൾഡ് ചെയ്താണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇതേപോലെ ഞാൻ വേറെ ഷോർട്ട് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ അറിയാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടി തന്നെ ഇതേപോലെ വെച്ച് പോകണം കേട്ടോ. അതായത് നെക്കിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തേക്കല്ല, ഇപ്പുറത്തെ സൈഡിലേക്കാണ് ഇത് വെച്ചെടുക്കേണ്ടത്. ഇനി കട്ട് ചെയ്തെടുത്ത ക്യാൻവാസ് ലൈനിങ്ങിലേക്ക് വെച്ച് അയൺ ചെയ്തിട്ട് നമ്മൾ ആ നെക്ക് ഡിസൈൻ സ്റ്റിച്ച് ചെയ്തില്ലേ അതിൻ്റെ പുറത്തേക്ക് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇതിനെക്കാട്ടി ഈസിയായി ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു രീതിയാണ്. നമ്മൾ ലൈനിങ്ങിലേക്ക് ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചതിന് ശേഷം കണ്ടോ, ഇതേപോലെ കറക്റ്റ് അകത്തെ നമ്മൾക്ക് ക്യാൻവാസ് കാണാൻ പറ്റുന്ന ആ ഒരു പോർഷനിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കണം. നല്ല തെളിച്ച് തന്നെ മാർക്ക് ചെയ്യണം. നമുക്ക് മറു സൈഡിൽ ആ ലൈന് കാണാൻ പറ്റണം. അപ്പോൾ അതിനായിട്ടാണ് നല്ല തെളിച്ച് മാർക്ക് ചെയ്യാൻ പറഞ്ഞത്. ഇതിപ്പോൾ മറു സൈഡാണ്. ഇപ്പോൾ ഇതോ ആ മാർക്ക് ചെയ്തത് അവിടെ കാണാം. എന്നാലും ഒന്നുകൂടി അതൊന്ന് ക്ലിയറാക്കി മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് കാണാനായിട്ട് പറ്റാതെ അകത്ത് കവർ ചെയ്ത് പോകും. അല്ലാതെ നെക്ക് കട്ട് ചെയ്തിട്ടും ചെയ്യാം. പക്ഷേ അതാവുമ്പോൾ നമുക്ക് ക്യാൻവാസ് ഉപയോഗിക്കാൻ പറ്റില്ല, ഫിനിഷിങ്ങും കാണില്ല. ഇപ്പോൾ പോട്ടിൽ ബട്ടൺ വെക്കുമ്പോഴോ ഏതൊരു നമുക്ക് അവിടെ തുണിയിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും ഇതേപോലെ തന്നെ വെച്ചെടുക്കാൻ പറ്റും. ഇത് ഇതേപോലെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഷോൾഡർ കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് അതേ ലെവലിൽ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ, റൗണ്ടോ വിയോ ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് വെച്ചെടുക്കുക.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഷേപ്പ് നമ്മൾ നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ലേ, അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ഒരിക്കലും ക്യാൻവാസിൻ്റെ മുകളിലേക്ക് വരരുത്. നമ്മൾ സാധാ ക്യാൻവാസിൻ്റെ എൻഡിൽ കൂടി നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമ്മൾ നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് ഡ്രസ്സാണോ അതിൻ്റെ മെയിൻ ഫ്രണ്ട് പീസിലേക്ക് ഇതേപോലെ നെക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മറുവശത്തേക്കാണ് ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ക്യാൻവാസ് കാണാൻ പറ്റുന്ന ഭാഗത്തേക്ക് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി റൗണ്ട് ചെയ്ത് നമുക്ക് കറക്റ്റ് ആ ഒരു എൻഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവാം. ക്യാൻവാസിൻ്റെ മുകളിലേക്ക് കയറാതെ എൻഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതേപോലെയാണ് ഞാൻ ആ പറഞ്ഞത്. ആ ഒരു പീസ് വെക്കുമ്പോഴും ആ ഓരോ പീസായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴും ക്യാൻവാസിൻ്റെ മുകളിലേക്ക് വരാതെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണമെന്ന്. ഇനി ഫുള്ള് നെക്കിൻ്റെ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. കോർണർ നന്നായിട്ട് തന്നെ ആ സ്റ്റിച്ചിങ് പോവാതെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ നോർമൽ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിടത്തില്ലേ, അതേപോലെ തന്നെ മറിച്ചെടുക്കാം. കണ്ടോ, ഇനി ഇത് നന്നായിട്ട് കറക്റ്റ് നേരെ പിടിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നെക്ക് ഇതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്റെ തയ്യൽ തുമ്പയ്ക്ക് അകത്ത് പോയി നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you friends.